بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ റജബ് മാസം നമ്മിലേക്ക് കടന്നു വരികയാണ്. റജബ് മാസത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു 10 അറിവുകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്ന്, റജബ് എന്ന പേരിൻ്റെ പൊരുൾ ഒരുക്കുക, ആദരിക്കുക എന്നെല്ലാമാണ് ഈ പദത്തിൻ്റെ അർത്ഥം. കൂടാതെ റജബ് എന്ന വാക്ക് മൂന്നക്ഷരങ്ങൾ ഉൾക്കൊണ്ടതാണ്. റാ, ജീമ്, ബാ. ഈ മൂന്നക്ഷരങ്ങൾ മൂന്ന് അർത്ഥങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. ഫറജബുൻ സലാസത്തു അഹ്റുഫ് റാഉൻ വജീമുൻ വബാഉൻ. ഫറാഉ റഹ്മത്തുള്ളാ വൽ ജീമു ജൂദുള്ള വൽ ബാഉ ബിറുള്ള. റജബ് എന്നത് മൂന്നക്ഷരങ്ങളാണ്. അതിലെ റാ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെയും ജീമ് അള്ളാഹുവിൻ്റെ ജൂദ് അഥവാ അള്ളാഹുവിൻ്റെ ഔദാര്യത്തിനെയും ബാ അള്ളാഹുവിൻ്റെ ബിർ ഗുണത്തിനെയും സൂചിപ്പിക്കുന്നു എന്ന് മഹത്തുക്കൾ പറഞ്ഞതായി ഖസായിസുൽ അയ്യാമി വൽ അഷ്ഹുർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൻ്റെ 133-ാമത്തെ പേജിൽ കാണാം. രണ്ട്, അള്ളാഹുവിൻ്റെ മാസം. റജബ് അള്ളാഹുവിൻ്റെ മാസമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. റജബുൻ ഷഹറുല്ലാഹി വ ശഅബാനു ഷഹരി വ റമളാനു ഷഹറു ഉമ്മത്തി. റജബ് അള്ളാഹുവിൻ്റെ മാസമാണ്, ശഅബാൻ എൻ്റെ മാസമാണ്, റമളാൻ എൻ്റെ ഉമ്മത്തിൻ്റെ മാസമാണ്. ഇമാം ദൈലമിയും ഇമാം സുയൂത്തിയും അവരുടെ ഗ്രന്ഥങ്ങളിൽ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ മാസം, അള്ളാഹുവിലേക്ക് ഈ മാസത്തിനെ ചേർത്തുക വഴി റജബിൻ്റെ മഹത്വത്തെയാണ് ഹദീസ് തെര്യപ്പെടുത്തുന്നത്. മൂന്ന്, റജബിൽ വിട പറഞ്ഞ മഹത്തുക്കൾ. ഒരുപാട് മഹത്തുക്കളായ ആളുകൾ റജബ് മാസത്തിൽ വിട പറഞ്ഞിട്ടുണ്ട്. അവരെ അനുസ്മരിക്കേണ്ട ഒരു മാസം കൂടിയാണ് ഇത്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു, ഖാജ മുഈനുദ്ദീനുൽ അജ്മീരി റളിയല്ലാഹു അൻഹു, അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു, മുആവിയ റളിയല്ലാഹു അൻഹു, ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു, ഇമാം നവവി റളിയല്ലാഹു അൻഹു, ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു തുടങ്ങിയ മഹത്തുക്കൾ ഈ ലോകത്തോട് വിട പറഞ്ഞ ഒരു മാസം കൂടിയാണ് റജബ്. അല്ലാഹു തആല അവരുടെ മദദും അവരുടെ പൊരുത്തവും ഇൽമും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. 4 റജബിലെ പ്രാർത്ഥന. അൻ അനസിൻ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന ഇദാ ദഖല റജബുൻ ഖാല അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അദ്ദേഹം പറഞ്ഞു, നബി തങ്ങളായിരുന്നു റജബ് മാസം പ്രവേശിച്ചാൽ നബി തങ്ങൾ പറയുമായിരുന്നു, അല്ലാഹുവേ, ഞങ്ങൾക്ക് റജബിലും ശഅബാനിലും നീ ബറക്കത്ത് ചെയ്യണമേ, റമദാൻ മാസത്തിലേക്ക് ഞങ്ങളെ നീ എത്തിക്കുകയും ചെയ്യണമേ. ഇമാം ത്വബറാനിയും ഇമാം ബൈഹഖിയും ഈ ഹദീസ് നിവേദനം ചെയ്തതായി റിപ്പോർട്ട് ചെയ്തതായി കാണാം. ഈ ഹദീസിൽ റമളാൻ എന്ന് മാത്രമാണുള്ളത്, ഷഹ്റു റമളാൻ എന്ന് റിപ്പോർട്ടുള്ളതായി അറിവില്ല. അതുകൊണ്ട് തന്നെ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാന വ ബല്ലിഗ്നാ റമളാൻ എന്ന് ദുആ ചെയ്യലാണ് ഏറ്റവും അഭികാമ്യം. ഷഹ്റു റമളാൻ, ഷഹറ റമളാൻ എന്ന് കൂട്ടാതെ ബല്ലിഗ്നാ റമളാൻ എന്ന് മാത്രം ദുആ ചെയ്യുന്നതാണ് ഏറ്റവും അഭികാമ്യം. കാരണം മഅസൂറായ പ്രാർത്ഥനകൾ അങ്ങനെ തന്നെ നിർവഹിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ അവിടുത്തെ തുഹ്ഫയുടെ രണ്ടാം വാള്യത്തിൽ 66-ാമത്തെ പേജിൽ പറഞ്ഞതായി കാണാം. പിന്നെ ഫി റജബിൻ, ഫി റജബ എന്ന് രണ്ട് രൂപത്തിലും മുൻസരിഫായിട്ടും ഗൈറു മുൻസരിഫായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഗൈറു മുൻസരിഫാകുമ്പോൾ അലമ്, അതില് എന്നീ രണ്ട് ഇല്ലത്തുകളാണ് അതിനുള്ളത്. അൽഫിയയുടെ ശറഹായ ആഷിയത്തുൽ ഖുദരിയിലും ഹാഷിയത്തുൽ സ്വബ്ബാനിലും ഈ വിഷയം പ്രതിപാദിക്കുന്നുണ്ട്. 5 ഇസ്രാ മിഅ്റാജ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന രണ്ട് സംഭവങ്ങളാണ് ഇസ്രാ മിഅ്റാജ്. ഈ രണ്ട് സംഭവങ്ങളും നടന്നത് റജബ് മാസത്തിലാണ്.
മഹാനായ നബി തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ച് 10 വർഷവും 3 മാസവും കഴിഞ്ഞ് റജബ് 27-ന് രാത്രിയിലാണ് ഇസ്രാ മിഅ്റാജ് സംഭവിച്ചത്. മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഫിലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലേക്കുള്ള യാത്രയാണ് ഇസ്രാ കൊണ്ടുള്ള ഉദ്ദേശം. ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് ആകാശലോകത്തേക്കും അതിനപ്പുറം അല്ലാഹു തആല പ്രത്യേകം സജ്ജീകരിച്ച ഇടങ്ങളിലേക്കുമുള്ള യാത്രയാണ് മിഅ്റാജ് കൊണ്ടുള്ള ഉദ്ദേശം. 6. നിസ്കാരം ഫർളാക്കിയ മാസം. ഓരോ മുസ്ലിമിന്റെയും ഓരോ ദിവസത്തെയും നിർബന്ധ ബാധ്യതയായ 5 വക്ത് നിസ്കാരം അല്ലാഹു തആല ഈ ഉമ്മത്തിന് സമ്മാനമായി നൽകിയത് റജബ് മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ മാസം പരിശുദ്ധമായ നിസ്കാരത്തിന്റെ ഒരു വാർഷിക മാസം കൂടിയാണ്. ഓരോ നിസ്കാരങ്ങളും അള്ളാഹുവിലേക്കുള്ള മിഅ്റാജാണ് എന്നാണ് ഇതിലൂടെ ഈ പരിശുദ്ധ മാസം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. 7. മിഅ്റാജ് 34 തവണ. മഹാനായ ഇസ്മായിലുൽ ഹഖി അൽ ബറൂസവി റളിയല്ലാഹു അൻഹു തന്റെ റൂഹുൽ ബയാനിൽ പറയും, ഖാല ശൈഖുൽ അക്ബർ ഖദ്ദസല്ലാഹു സിറഹു ഇന്ന മിഅ്റാജഹു അലൈഹിസ്സലാം 34 മറ വാഹിദത്തും ബിജസദിഹി വൽ ബാഖി ബിറൂഹിഹി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 34 തവണ ആകാശാരോഹണം നടത്തിയിട്ടുണ്ട്. അതിൽ ഒന്ന് അവിടുത്തെ ജസദ് കൊണ്ടായിരുന്നു, ബാക്കിയെല്ലാം അവിടുത്തെ ആത്മാവ് കൊണ്ടുമായിരുന്നു. റുഅയൻ റആ, നബി തങ്ങൾ കണ്ട ചില സ്വപ്നങ്ങളായിരുന്നു. പ്രവാചകന്മാരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഓരോരോ മിഅ്റാജുകളും യഥാർത്ഥമായ മിഅ്റാജിനോട് കിടപിടിക്കുന്നതുമാണ്. റൂഹുൽ ബയാനിന്റെ 5-ാം വാള്യം 103-ാമത്തെ പേജിൽ ഇത് കാണാവുന്നതാണ്. 8. ഇസ്രാഉം മിഅ്റാജും ജസദ് കൊണ്ട്. ഇസ്രാ മിഅ്റാജ് സംഭവങ്ങൾ കേവലം സ്വപ്നത്തിൽ നടന്ന കഥയല്ല.
എന്നാൽ ചില ആളുകൾ അങ്ങനെ പറയുന്നുണ്ട്. മഹാനായ ഇബ്നു ഹജറുൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു തന്റെ ഫത്ഹുൽ ബാരിയിൽ പറയുന്നു, ഇസ്രാ മുഴുവൻ സ്വപ്നത്തിലാണെന്ന് പറയുന്നവരുണ്ടെങ്കിലും അത് ഉണർന്നിരിക്കുമ്പോൾ തന്നെ നടന്ന സംഭവങ്ങളാണ്. ഇതാണ് ശരിയായ അഭിപ്രായം എന്ന് 6-ാം വാള്യത്തിൽ 487-ാമത്തെ പേജിൽ അദ്ദേഹം പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരം കൊണ്ടാണ് ഇസ്രാ സംഭവിച്ചത്. മഹാനായ ഇമാം ബൈളാവി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറിൽ പറഞ്ഞിട്ടുണ്ട്. റൂഹ് കൊണ്ട് മാത്രമായിരുന്നു ഇസ്രാ സംഭവിച്ചതെങ്കിൽ ബുറാക്ക് എന്ന വാഹനം ആവശ്യമായി വരില്ലായിരുന്നു. കാരണം റൂഹ് വാഹനപ്പുറത്ത് സഞ്ചരിക്കുകയില്ല. ഈ വാദം ഖുർആനിന്റെ ബാഹ്യ നിലപാടുകളോടും ഹദീസുകളോടും സ്വഹാബിമാരിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ട കാര്യങ്ങളോടും എതിരാണ്. ഇമാം ത്വബരി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറിന്റെ 15-ാം വാള്യത്തിൽ അത് ഉദ്ധരിക്കുന്നുണ്ട്. മസ്ജിദുൽ അഖ്സയിൽ എത്തിയ ശേഷം നടത്തിയ ആകാശാരോഹണവും ശരീരം കൊണ്ടു തന്നെയായിരുന്നുവെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്റെ ശറഹ് മുസ്ലിമിൽ ഉദ്ധരിക്കുന്നു. അലാമ കസ്തലാനി റളിയല്ലാഹു അൻഹു ഇർഷാദ് സാരിയിലും ഈ സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. മുല്ല അലിയുൽ ഖാരി മിർഖാത്തിലും തുടങ്ങി നിരവധി പണ്ഡിതന്മാർ ഈ സംഭവം അവരുടെ ഗ്രന്ഥങ്ങളിൽ ഉറപ്പിച്ചു പറഞ്ഞ യാഥാർത്ഥ്യമാണ്. 9. റജബ് 27-ന്റെ നോമ്പ്. റജബ് 27-ന് നോമ്പ് സുന്നത്താണ്. അന്ന് മിഅ്റാജ് ദിനമാണല്ലോ. മിഅ്റാജിന്റെ നോമ്പ് സുന്നത്തുണ്ടെന്ന് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളായ ബാജൂരി 1-ാം വാള്യം 314-ലും ഫത്ഹുൽ അല്ലാം 2-ാം വാള്യം 208-ലും ഇആനത്ത് 2-ാം വാള്യം 270-ലും വ്യക്തമാക്കിയിട്ടുണ്ട്. ഖാലൽ ബാജൂരി റഹിമഹുല്ലാ വയുസ്തഹബ്ബു സൗമു യൗമിൽ മിഅ്റാജ്. മിഅ്റാജ് ദിവസം നോമ്പ് സുന്നത്താക്കപ്പെടും. ഹാഷിയത്തുൽ ബാജൂരിയുടെ 1-ാം വാള്യം 314-ാമത്തെ പേജിൽ കാണാം. ഇതേ പ്രകാരം ഇആനത്തിലും കാണുന്നു. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ വിശ്വവിഖ്യാതമായ യഹിയയിൽ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും റജബ് 27-ന് നോമ്പനുഷ്ഠിച്ചാൽ 60 മാസത്തെ നോമ്പിന്റെ പ്രതിഫലം അവന് നൽകപ്പെടുന്നതാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഈ ഹദീസ് യഹ്യയുടെ 1-ാം വാള്യം 373-ാമത്തെ പേജിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്.
10. റജബിലെ പ്രത്യേക നിസ്കാരം. റജബ് മാസത്തിൽ മാത്രമായൊരു പ്രത്യേക നിസ്കാരം ഉള്ളതായി നമ്മുടെ ഇമാമുകൾ ഫിഖ്ഹി ഗ്രന്ഥങ്ങളിൽ വിവരിച്ചതായി കാണുന്നില്ല. അതേസമയം റജബിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയിൽ ചില പ്രത്യേക നിസ്കാരം ഉള്ളതായി കാണപ്പെടുന്ന ഹദീസുകൾ കള്ളനിർമ്മിതവും ബാത്തിലും അടിസ്ഥാനരഹിതവുമാണെന്ന് നമ്മുടെ ഫുഖാഹ് സംശയത്തിന് ഇടമില്ലാത്ത രീതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹിജ്റ 400-ന് ശേഷമാണ് പ്രത്യേക രീതിയിലുള്ള നിസ്കാരം പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത് എന്നതുകൊണ്ട് തന്നെ മുഖദ്ദിമീങ്ങളായ മുൻഗാമികളായ ഫുഖഹാ അവരുടെ ഗ്രന്ഥങ്ങളിലൊന്നും ഇതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ല. റജബ് മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച രാത്രി ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ 12 റക്അത്ത് നിസ്കരിക്കുക എന്നതാണ് പ്രത്യേക രീതിയിലുള്ള നിസ്കാരം എന്നതുകൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത്. ഈ നിസ്കാരം ദുഷിച്ച ബിദ്അത്താണെന്ന് ഇതിനെക്കുറിച്ച് വന്ന ഹദീസുകൾ കള്ള ഹദീസുകളും നിർമ്മിതവുമാണെന്ന് തുഹ്ഫയിലും ഷെർവാനിയുടെ തുഹ്ഫ ഷെർവാനി സഹിതം രണ്ടാം വാള്യം 299-ലും ഫത്ഹുൽ മുഈൻ 113-ലും ഖല്യൂബി 1-216-ലും കാണാം.
കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.